ദക്ഷിണേന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന നായികമാരിൽ ഒരാളാണ് ഭാനുപ്രിയ. അഭിനയത്തിലും നൃത്തത്തിലും സ്ക്രീൻ പ്രസൻസിലും എന്ന് വേണ്ട എല്ലാ കാര്യത്തിലും ഒരുപോലെ മുന്നിൽ നിന്ന ഭാനുപ്രിയ ഒരു കാലത്തെ സ്വപ്ന നായികയായിരുന്നു. ഹിന്ദി സിനിമാ രംഗത്ത് ശ്രീദേവി ഉണ്ടാക്കിയ തരംഗം ഒരു പരിധിവരെ തെലുങ്ക്, തമിഴ് സിനിമാ ലോകത്ത് ഭാനുപ്രിയയ്ക്ക് സൃഷ്ടിക്കാനുമായി. നൃത്തത്തിലെ അസാമാന്യ മികവാണ് ഭാനുപ്രിയയെ അന്നത്തെ പല നടിമാരിൽ നിന്നും വ്യത്യസ്തയാക്കിയത്. ഭാനുപ്രിയയുടെ പഴയ ഗാനരംഗങ്ങൾ ഇന്നും പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്. മലയാളത്തിലും ഒരുപിടി സിനിമകൾ ഭാനുപ്രിയ ചെയ്തിട്ടുണ്ട്. തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങൾ മികച്ചതായിരിക്കാൻ ഭാനുപ്രിയ ശ്രദ്ധിച്ചിരുന്നു. അഭിനയ പ്രാധാന്യമുള്ള റോളുകളാണ് കൂടുതലും ഭാനുപ്രിയ ചെയ്തിരുന്നത്. എൺപതുകളിലെ എല്ലാ നായിക നടിമാർക്കും തൊണ്ണൂറുകളോടെ സംഭവിച്ച മാർക്കറ്റ് ഇടിവ് ഭാനുപ്രിയയ്ക്കുമുണ്ടായി. സിനിമ തെരഞ്ഞെടുക്കുന്നതിൽ അപ്പോഴും ഭാനുപ്രിയ ശ്രദ്ധ പുലർത്തി. നായിക നിരയിൽ നിന്ന് മാറിയപ്പോൾ അമ്മ വേഷങ്ങളിലേക്ക് ഒതുങ്ങാൻ ഭാനുപ്രിയ തയ്യാറായിരുന്നില്ല. എന്നാൽ ഒരിക്കൽ ഇത്തരമൊരു വേഷം നടിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തിറങ്ങിയ നാട്യം എന്ന തെലുങ്ക് സിനിമയാണിത്. നായികയായ സന്ധ്യ രാജുവിന്റെ അമ്മ വേഷമായിരുന്നു ഭാനുപ്രിയയ്ക്ക് നിശ്ചയിച്ചിരുന്നത്. ഈ സിനിമ ചെയ്യേണ്ടി വന്നതിലെ നിരാശ ഒരിക്കൽ ഭാനുപ്രിയ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ആ കഥാപാത്രത്തിന് പ്രാധാന്യമുണ്ടായിരുന്നില്ല. കഥ പറഞ്ഞപ്പോൾ കഥാപാത്രം നല്ലതായി തോന്നി. ഒരുപാട് ബിൽഡപ്പ് അവർ കൊടുത്തു. എന്നാൽ സെറ്റിലെത്തിയപ്പോൾ തന്റെ കഥാപാത്രം എന്താണെന്നറിഞ്ഞ് താൻ തന്നെ ഞെട്ടിയെന്നാണ് ഭാനുപ്രിയ തുറന്നു പറഞ്ഞത്. മകൾക്ക് പ്രചോദനമാകുന്ന കഥാപാത്രമായിരിക്കും ഇതെന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഷൂട്ടിംഗ് നിർത്തി തനിക്ക് പോകാൻ പറ്റില്ല, കാരണം അത് പ്രശ്നത്തിന് കാരണമാകും. അതുകൊണ്ട് ആ സിനിമ ചെയ്തു. ഇതേപോലെ മറ്റൊരു സിനിമയിൽ തനിക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് ഭാനുപ്രിയ വ്യക്തമാക്കി. അഭിനയ രംഗത്ത് ഭാനുപ്രിയ ഇപ്പോൾ സജീവമല്ല. ഇതേക്കുറിച്ച് ഭാനുപ്രിയയുടെ സഹോദരി നടി ശാന്തിപ്രിയ സംസാരിച്ചിട്ടുണ്ട്. പ്രാധാന്യമില്ലാത്ത റോളുകൾ നൽകി ചിലർ ചേച്ചിയെ കബളിപ്പിച്ചെന്നും ഇതിന്റെ നിരാശ ചേച്ചിക്കുണ്ടെന്നും ശാന്തിപ്രിയ ഒരിക്കൽ പറഞ്ഞിരുന്നു. എൺപതുകളിലെ തന്നെ നായിക നടിമാരായിരുന്ന സുഹാസിനി, ശോഭന, ഉർവശി, രേവതി തുടങ്ങിയവരെല്ലാം ഇന്ന് ലൈംലൈറ്റിൽ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. ഇവരെ പോലെ തന്നെ ഭാനുപ്രിയ വീണ്ടും സിനിമകളിലും പൊതുവേദികളിലും പ്രത്യക്ഷപ്പെടുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എൺപതുകളിലെ ഈ താരങ്ങളുടെ റീയൂണിയൻ എല്ലാ വർഷവും നടക്കാറുണ്ടെങ്കിലും അവിടെയും ഭാനുപ്രിയയെ കാണാറില്ല. ഭാനുപ്രിയയെ ഈ ഈവന്റിന് ആരും ക്ഷണിക്കാറില്ലെന്ന് ശാന്തിപ്രിയ അടുത്തിടെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ലൈം ലൈറ്റിൽ നിന്ന് അകന്നു നിൽക്കുമ്പോഴും ഭാനുപ്രിയയ്ക്ക് ഇന്നും ബഹുമാന്യ സ്ഥാനം ആരാധകർ നൽകുന്നുണ്ട്. എൺപതുകളിലെ നായിക നടിമാരായിരുന്ന ശോഭന, ഉർവശി, രേവതി തുടങ്ങിയവർ ഇന്നും സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ ശ്രദ്ധാലുക്കളാണ്. പ്രാധാന്യമില്ലാത്ത റോളുകൾ ചെയ്യാൻ അവർ തയ്യാറല്ല. തുടരും എന്ന സിനിമയിൽ വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലിന്റെ നായികയായി ശോഭന എത്തി. ഉള്ളൊഴുക്ക് എന്ന സിനിമയിൽ ഉർവശിയും പ്രധാനപ്പെട്ട ഒരു റോൾ ചെയ്തു. മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും നേടി. അതേസമയം ഇപ്പോഴും ഭാനുപ്രിയയുടെ തിരിച്ചുവരവ് ആഗ്രഹിക്കുകയാണ് ആരാധകർ.